Hello friends, welcome back to my channel. കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ച് ഞാനത് സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സെല്ലാം നിർത്തി പോയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ നിർത്തിയതല്ല, ഞാൻ കുറച്ച് തിരക്കിലായി പോയോണ്ട് എനിക്ക് ക്ലാസ് എടുക്കാൻ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നോട്ട്സ് എഴുതി വെച്ചിട്ടേ ഉള്ളൂ, അവർ ചെയ്ത് തീർത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ലേശം സ്ലോ ആക്കിയ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് മടിയുള്ളവർക്കൊക്കെ പറ്റിയ ക്ലാസ്സാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള മോഡലിൽ നമ്മൾ A-line baby frock പഠിക്കാനാണ് പോകുന്നത്. ലൈനിങ് വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ട് നെക്കെല്ലാം ഫിനിഷ് ചെയ്യാം അതെല്ലാമാണ് പഠിക്കുന്നത്. A line മോഡൽ ഫ്രോക്ക് എന്ന് പറയുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് ഉണ്ടാകുന്നത് ഏകദേശം. പക്ഷേങ്കിൽ നമ്മൾ നെക്ക് ഇതേപോലെയല്ല ചെയ്യുന്നത്. നമുക്ക് എന്നാലും തുണിയിൽ തന്നെ മാർക്ക് ചെയ്യാം, നമ്മൾ തിയറി ആയിട്ട് എടുക്കാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ. വെറും മൂന്നളവ് മാത്രമേ ഞാൻ നിങ്ങൾക്കിപ്പം പറഞ്ഞിരുന്നുള്ളൂ. നെക്ക് ലെങ്ത്ത് വിഡ്ത്തെല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തിട്ട് ഷോൾഡർ കാൽക്കുലേഷൻ വെച്ചിട്ട് കണക്കാക്കുക കേട്ടോ. ലെങ്ത്ത് കൂടിയ നെക്ക് എടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം baby frock ആയതുകൊണ്ട് വലിയ നെക്ക് ലെങ്ത് ഒന്നും വേണ്ട. ഇപ്പോൾ ഫുൾ ലെങ്ത്ത് പന്ത്രണ്ട്, ഷോൾഡർ എട്ട്, ചെസ്റ്റ് ഇരുപത്തിരണ്ടാണ് എടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്ത് എന്ന് പറയുമ്പം രണ്ട് ഇഞ്ച് താഴെ ആ ഒരു ചുരുക്ക് വെക്കുന്നില്ലേ, അതിൻ്റെ നീളമാക്കിയിട്ട് എടുക്കുക. പത്തിഞ്ച് നമ്മളെ ആ ഒരു പാർട്ടിലേത് എടുക്കുക. ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരേ. ഞാൻ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്കിതിന് കൂടുതൽ തുണിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഓക്കെ, ഞാനിതാ ഇതേ രീതിയിൽ നിവർത്തിയിട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ. ബാക്ക് പാർട്ടിനും ഫ്രണ്ട് പാർട്ടിനും വേണ്ടിയിട്ടുള്ള തുണിയാണിത്. ഇതിങ്ങനെ രണ്ടായി മടക്കിയിട്ടാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട, ഇങ്ങനെ തന്നെ മടക്കിയിട്ടും ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കേ. ഇപ്പം നമ്മളെ തുണി രണ്ടായി നമ്മൾ കട്ട് ചെയ്തല്ലേ. അപ്പോൾ നമ്മളെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിൻ്റെയും രണ്ട് തുണിയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടായി ഇങ്ങനെ മടക്കി കൊടുക്കാം അല്ലേ. ഇതാ ഇത് ബാക്ക് പാർട്ട് ആദ്യം ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്ത് ഇതേപോലെ ഫ്രണ്ട് പാർട്ടും മടക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് വെച്ചിട്ട് മാർക്കിങ്സ് എല്ലാം ചെയ്ത് കൊടുക്കുക. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഇതേപോലെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യണം. സൈഡെല്ലാം നമുക്ക് കുറച്ച് ഒപ്പിച്ച് കട്ട് ചെയ്യാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കാനല്ലേ ഉണ്ട്. ഇതിങ്ങനെ ലെവലല്ലാണ്ടല്ലേ ഉള്ളത്. അങ്ങനെയൊന്നും നമുക്ക് ചെയ്തുകൂടാ. നല്ല നീറ്റാക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ എടുത്ത തുണി എനിക്ക് കുറച്ച് കൂടുതൽ വരും കേട്ടോ. ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലുണ്ടാവും. അതുപോലെ ലെങ്ത്തൊക്കെ കൂടുതലാണ് വരുന്നത്. ഞാനിപ്പം കൂടുതലായി എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറക്റ്റ് അളവിൽ എടുക്കാം കേട്ടോ. തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. കുറവാണെങ്കിൽ ശ്രദ്ധിച്ചൊക്കെ എടുക്കണേ. നിങ്ങൾ രണ്ടായി നമ്മൾ മടക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തേ. ഷോൾഡറിൻ്റെ എടുത്ത ഭാഗത്ത് ലെവലല്ലാണ്ടല്ലേ ഇല്ലത്, അതുകൊണ്ട് ഇതാ സ്കെയിൽ വരച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് കളയാം. നല്ല നീറ്റായി ലെവലായിട്ട് നമുക്ക് വേണ്ടേ, അതുകൊണ്ട് താഴെ ഭാഗത്ത് പിന്നെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പം പോവില്ലേ.
മെഷർമെൻറ്റ്സ് കണ്ടല്ലോ നിങ്ങൾ. ഫുൾ ലെങ്ത്ത് പന്ത്രണ്ട്, ഷോൾഡർ ഫുൾ ഷോൾഡർ എട്ട്, ചെസ്റ്റ് ട്വൻറ്റി ടു. നിങ്ങൾക്ക് നിങ്ങളെ ബേബീൻ്റെ അളവിനനുസരിച്ചിട്ട് ചെസ്റ്റും ഷോൾഡറെല്ലാം നിങ്ങൾക്ക് ശരിയാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ തുണീൻ്റെ അകത്ത് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമുക്ക് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം പന്ത്രണ്ടാണ് നമ്മൾ അളവിൽ തന്നിട്ടുള്ളത്. അതിൽ പത്ത് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് നിങ്ങൾ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അതെന്താ പന്ത്രണ്ട് മാർക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് താഴെ. അപ്പോൾ ആ ഒരു പീസ് വെക്കുന്നതിൻ്റെ ലെങ്ത്ത് രണ്ട് ഇഞ്ചാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അതുകൊണ്ട് ഇവിടെ പത്ത് പ്ലസ് അര ഇഞ്ച് താഴെ തയ്യൽ തുമ്പ്, മുകളിലും അര ഇഞ്ച്, അങ്ങനെ പതിനൊന്ന് ഇഞ്ചിൽ നമ്മളിങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ നമുക്ക് എട്ടാണ് തന്നിട്ടുള്ളത്. എട്ടിൻ്റെ പകുതി എത്രയാണ്? നാല് പ്ലസ് കാലിഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് ഇവിടെ ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ബാക്ക് നെക്ക് ലെങ്ത്ത് രണ്ടര ഇഞ്ചിലും കുറവേ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. കൂടുതൽ ബാക്ക് നെക്ക് ആകുമ്പോഴല്ലേ ഷോൾഡർ കുറച്ച് കൊടുക്കണ്ടു. അപ്പോൾ നാലേ കാല് മാർക്ക് ചെയ്ത് ആം ഹോൾ ലൈനും സെയിം നാലേ കാല് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് നോക്കണം അല്ലേ. ചെസ്റ്റ് ഹരിക്കണം നാല്, ട്വൻറ്റി ടു ഹരിക്കണം നാല് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ചെസ്റ്റ് അളവ് കിട്ടും. നാലായി മടക്കിയിട്ട് നമ്മളെ തുണിയില്ലേ, ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും രണ്ടായി മടക്കി, അപ്പോൾ നാല് പാർട്ടായിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് ചെസ്റ്റ് ഹരിക്കണം നാല് നോക്കുന്നത്. അഞ്ചര ഇഞ്ചാണ് വരുന്നത്. ബോഡിയിൽ നിന്നെടുത്ത അളവാണെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഡ്രസ്സ് അളവ് വെച്ചിട്ടാണ് എടുത്തതെങ്കിൽ ലൂസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അഞ്ചര ഇഞ്ചും കൊടുത്തിട്ട് ഇവിടെ ഇതാ ആം ഹോള് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ നല്ല വൃത്തിയിൽ പഠിച്ചതാണേ. ആം ഹോൾ വരച്ചു കഴിഞ്ഞാൽ ആം ഹോൾ റൗണ്ട് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയലുണ്ടായിരുന്നല്ലോ. നിങ്ങൾ നിങ്ങളെ കുഞ്ഞിൻ്റെ ആം ഹോൾ റൗണ്ട് കൈക്കുഴി അളവ് എടുത്തിട്ട് അതിൻ്റെ പകുതി ഇവിടെ കിട്ടുന്നുണ്ട് ഇല്ലേന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം നമുക്ക് എന്തായാലും കിട്ടും ഇവിടെ. അപ്പോൾ ഞാൻ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് അളന്ന് നോക്കാം. എനിക്കിവിടെ ഒരു എട്ടരയാണ് ആം ഹോൾ റൗണ്ട് വരേണ്ടത് കേട്ടോ. അതിവിടെ ഉണ്ടോയെന്ന് ഞാൻ നോക്കാം. നിങ്ങൾ നിങ്ങളെ ഒരളവിനനുസരിച്ചിട്ട് ചെയ്തോ. ഇനിയിപ്പോൾ എൻ്റെ മെഷർമെൻറ്റ്സ് നോക്കിയിട്ടാണ് പഠിക്കുന്നെങ്കിൽ ആം ഹോൾ റൗണ്ട് എട്ടര നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ എനിക്കിവിടെ നാലര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റാണ്. നമുക്ക് ടൈറ്റായി പോകാൻ പാടില്ല. കാലിഞ്ച് ലൂസൊന്നും വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഫ്രോക്കിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇനി ഒരളവ് കൂടെ നമുക്ക് ഈ താഴെ ഭാഗത്തെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതാ അതാണ് നമ്മൾ ഈ ഒരു താഴെ ഭാഗത്ത് വരുന്ന ഈ ഒരു വീതി. കുറച്ച് വീതി നമുക്ക് കൂട്ടിയിട്ട് വേണം എടുത്തു കൊടുക്കാൻ വേണ്ടി താഴെ. അത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടാം, കുറഞ്ഞു പോകരുത് കേട്ടോ. കുറച്ച് വീതി നമുക്ക് വേണം. ഇപ്പോൾ ഞാനിതാ ഒരു ഏഴ് ഇഞ്ച് വീതി കൊടുക്കുന്നുണ്ട്. ഏഴ്, ഏഴര, എട്ടൊക്കെ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഏഴര ആക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഏഴ് ഇഞ്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഏഴ് ഇഞ്ച് കറക്റ്റായിട്ടുള്ള അളവാണ് നമുക്ക് കിട്ടുക. ആറര എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിതാ ഇങ്ങനെ ക്രോസ് ആയിട്ടല്ലേ നമുക്ക് വരുന്നത്. ഈ ഒരു പോയിൻറ്റ് ചെസ്റ്റും ഇതാ ഇപ്പം വരച്ച ആ ഒരു പോയിൻറ്റും തമ്മിൽ ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഒന്നരയാണെങ്കിൽ ഒന്നര എടുക്കാം കേട്ടോ. ഒരു ഇഞ്ചേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ടിതാ തയ്യൽ തുമ്പും ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്ത് സിമ്പിളായിട്ടുള്ള ഫ്രോക്കല്ലേ ഇത്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കുറച്ചൊന്ന് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ച് വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ കയറ്റി ഇങ്ങ് വരച്ചു കൊടുക്കണം കേട്ടോ. സൈഡിൽ ജസ്റ്റ് ഒരു കേവ് ഷേപ്പ് നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പിൻ്റെ ഇങ്ങോട്ടേക്ക് കയറ്റി ഇങ്ങനെ വരച്ചു കൊടുക്കുക. തയ്യൽ തുമ്പിൻ്റെ ആടെ മുക്കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ വരച്ചാലും മതി. നമുക്ക് ആ ഒരു സൈഡ് സ്ട്രെയിറ്റ് പോലെ വേണ്ട, ഒരു കേവ് ഷേപ്പിൽ കുറച്ച് മേലോട്ട് കയറിയിരിക്കണം. അല്ലെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഞാൻ ചെയ്ത്. അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചൊക്കെ നമുക്ക് ഒന്ന് ഷേപ്പിൽ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നെക്ക് വിഡ്ത്ത് നെക്ക് ലെങ്ത്തും ആണ്. അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇനിയുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതൊക്കെ എടുക്കുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ഇതാ നെക്ക് വിഡ്ത്ത് കൊടുക്കുമ്പം രണ്ട് ഇഞ്ചാണെങ്കിൽ ഞാൻ ഒന്നേ മുക്കാലേ മാർക്ക് ചെയ്ത് കൊടുക്കുമല്ലോ കേട്ടോ. കാലിഞ്ച് കുറച്ചിട്ടാണ് ഇനി അങ്ങോട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കണം. രണ്ട് ഇഞ്ചാണെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം നമുക്ക് കറക്റ്റ് രണ്ട് ഇഞ്ചിലാണ് നെക്ക് നിൽക്കുക കേട്ടോ. അങ്ങനെയാണ് നമുക്കിത് വരുന്നത്. നിങ്ങളത് ഓർത്ത് വെച്ചിട്ട് എഴുതി വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒന്നേ മുക്കാൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുമ്പം ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് വേണം നിങ്ങൾ ഇനി അങ്ങോട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനത് കറക്റ്റ് പറഞ്ഞു തരും. ഇപ്പോൾ ഇതാ ഞാൻ എനിക്ക് മൂന്നാ വേണ്ടതെങ്കിൽ മൂന്നേ കാലിൽ വേണം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടേ മുക്കാലാണെങ്കിൽ മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് ആകുമ്പം കാലിഞ്ച് കൂട്ടിയിട്ടെടുക്കണം, നെക്ക് വിഡ്ത്താകുമ്പം കാലിഞ്ച് കുറക്കണം. എന്നിട്ടാകുമ്പം ഇതേപോലെ ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് നമുക്ക് റൗണ്ട് നെക്ക് ഏത് നെക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കൊടുക്കാം കേട്ടോ. കുറേ മോഡൽ നെക്കിൻ്റെ മാത്രമായിട്ടൊരു ക്ലാസ് നമുക്ക് അടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ റൗണ്ട് നെക്ക് തന്നെ കൊടുക്കാം. ബാക്കിലൊരു ചെറിയ ഓപ്പണിങ് നമുക്ക് എന്തായാലും കൊടുക്കാം കേട്ടോ. സിബൊക്കെ നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. ഇനി ഇതാ ബാക്ക് നെക്ക് ഇവിടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു ബാക്ക് നെക്ക്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ചെയ്തല്ലോ. ഇനി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഈടെന്ന് ആദ്യം കട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ ഷേപ്പിൻ്റെ ഈടെയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ മുകളിലോട്ട് ആം ഹോളൊക്കെ കട്ട് ചെയ്തിട്ട് നെക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം. നമുക്ക് നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോൾഡറിൻ്റെ ഇവിടെ സ്ലോപ്പ് കൊടുക്കാം കേട്ടോ. ഒരു കാലിഞ്ച് കൊടുക്കാം. ഞാൻ ആദ്യം പറയാനത് വിട്ടു പോയി കേട്ടോ. കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടെ നമുക്ക് കൊടുക്കാം. ഇതെനിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരാനൊന്നും പോകുന്നില്ല കേട്ടോ. ആദ്യം ഇതാ ബാക്ക് നെക്ക് ഇതാ രണ്ടും കൂട്ടി പിടിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്, ഫ്രണ്ടും ബാക്കും കൂട്ടിയിട്ട്. കാരണം ബാക്ക് ലെങ്ത് കുറവല്ലേ. എന്നിട്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഫ്രണ്ട് മാത്രം ഇങ്ങനെ എടുത്തിട്ട് ഫ്രണ്ടിലെ നെക്ക് താഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടും സെപ്പറേറ്റ് മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ലൈനിങ് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നല്ല തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടി. നമ്മൾ ലൈനിങ് പാർട്ട് നല്ല തുണീൻ്റെ മുകളിൽ ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് തന്നെ നല്ല തുണി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ്, തയ്യൽ തുമ്പല്ല, കുറച്ചധികം വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിച്ചിട്ട് എല്ലാം കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കാമല്ലോ. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം ഞാനിതാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, നമുക്കിങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. തുണി കുറവാണെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ കൊടുക്കാം. ഏതായാലും ഇങ്ങനെ അധികമാക്കി എടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ അഥവാ നല്ല തുണി കുറഞ്ഞു പോയിനെങ്കിൽ നമുക്ക് പണി കിട്ടൂലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ ഇതാ നമുക്കിങ്ങനെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ തുണി ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാമല്ലോ. ഇതാ ഇവിടുന്നൊന്നിങ്ങനെ കട്ട് ചെയ്ത് ഇനി ഇതാ ഇതേപോലെ നമുക്ക് മറ്റേതും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, നമ്മളെ ബാക്ക് പാർട്ടിൽ ഒരു ഓപ്പണിംഗ് കൂടെ നമുക്കിപ്പം കൊടുത്തേക്കാം കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള രീതിയിൽ നമ്മളിപ്പോൾ നെക്ക് ചെയ്യാൻ പോകുന്നത് ലൈനിങ് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കാനാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ പറഞ്ഞത്. ഇവിടെ നമുക്ക് എത്രയാണോ ഓപ്പണിങ്ങിൻ്റെ ലെങ്ത്ത് വേണ്ടത്, ഞാനിപ്പോൾ രണ്ടര ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ട് ഇവിടുന്നൊരു കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു താഴേക്ക് വരുമ്പം ആ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ട് അവിടെ ഇങ്ങനെ എൻഡ് ചെയ്യണം കേട്ടോ. ആ ഒരു രീതിയിൽ ചെറിയൊരു ഓപ്പണിങ്, അര ഇഞ്ചൊന്നും നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തേക്കല്ലേ. ഇതേ രീതിയിൽ ഓപ്പണിങ്ങും കൊടുത്ത് ഇതേ രീതിയിൽ ഓപ്പണിങ് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നല്ല തുണിയിലേക്ക് ഇത് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ടുള്ള മറിച്ചിടുന്ന രീതിയായതുകൊണ്ട് നമ്മൾ ഈ എടുത്ത് വെച്ച പാർട്ട് നല്ല പാർട്ടാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ ഇതിന് വേറെ പ്രിൻ്റൊന്നും ഇല്ലാത്ത തുണിയായതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. അതുകൊണ്ട് ഞാനിത് തുണീൻ്റെ നല്ല ഭാഗം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ പഠിച്ചത് ലൈനിങ് വെക്കുന്ന രീതി മോശം ഭാഗത്താണ് വെച്ച് കൊടുത്തത്. ഇതിപ്പം നല്ല ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് ലൈനിങ്, എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പണിങ്ങിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് അളവിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് എല്ലാം പിൻ ചെയ്ത് സെറ്റാക്കി വെക്കുക കേട്ടോ. ഇത് ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് സിമ്പിളായിട്ടുള്ള രീതിയാണ്. ഇനിയിപ്പം പുറത്തടിച്ചു കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഞാൻ ആദ്യം ലൈനിങ് വെക്കുന്ന രീതിയിലും നെക്ക് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യുന്ന രീതിയിലും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് അടിക്കുമ്പോഴായാലും നിങ്ങളെ കുഞ്ഞിക്കായാലും സിമ്പിളായിട്ടുള്ള രീതി വേണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ആയാലും ആം ഹോൾ ആയാലും നല്ല നീറ്റായിട്ട് പൈപ്പിംഗ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് വരുന്ന രീതിയാണ് ഇത്. Arm hole, shoulder, neck opening ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടില്ലേ ഞാൻ ചെയ്തെടുത്തിട്ട് ഇതേ രീതിയിൽ ഈ ഒരു ഏരിയയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാലിഞ്ച് എടുത്തിട്ട് തന്നെ കേട്ടോ. അര ഇഞ്ച് എടുക്കല്ലേ, ഷോൾഡറിൻ്റെ ആടെയായാലും കാലിഞ്ച് തന്നെ എടുക്കണം. നമ്മൾ ഈ താഴെ ഭാഗത്തും സൈഡിലും സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കി ഷോൾഡറും ആം ഹോളും നെക്കും ഫിനിഷ് ചെയ്ത് എന്നിട്ട് നമ്മളിത് അടുപ്പിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമെന്ന് കേട്ടോ. തയ്യൽ തുമ്പ് കാലിഞ്ചാടെ ബാക്കി വെക്കണേ നിങ്ങൾ. ഇതാ ഈ ഒരു നെക്കിൻ്റെ ഏരിയയിലേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഓപ്പണിങ്ങിൻ്റെ ഇവിടെയും ഈ നമ്മളെ ഈ നല്ല തുണി കാണുന്നത് മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. വൈറ്റ് തുണി കട്ട് ചെയ്യല്ലേ നിങ്ങൾ. ഞാൻ സിമ്പിളായിട്ട് ആയതുകൊണ്ടാണ് stitching ഇപ്പോൾ കാണിക്കാതിരുന്നത് കേട്ടോ. കാലിഞ്ച് നമ്മൾ പുറത്തേക്കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ആം ഹോളും ഷോൾഡറും ചെയ്തു, നെക്കും ചെയ്തു. ഷോൾഡറൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷെ നീറ്റ്നെസ് കിട്ടാനാണ് ഞാൻ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഈ താഴെ അധികം വരുന്നതും ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്, ലെവലല്ലാണ്ടൊന്നും അല്ലല്ലോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് ഇനി എന്താ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇതാ ഇടിയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്താലേ നമുക്ക് നല്ല രീതിയിൽ ഇത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ വരില്ല, പിടുത്തം വരും അവിടെയൊക്കെ. അതുകൊണ്ടാണേ ഇതേപോലെ കട്ടിങ്സ് കൊടുക്കുക. സ്റ്റിച്ച് കട്ടായി പോകാതെ വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓപ്പണിങ്ങിൻ്റെ അവിടെയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ സൈഡിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആം ഹോളും എല്ലാം ഫിനിഷായി. നെക്കും ആം ഹോളും ഷോൾഡറും എല്ലാം ഫിനിഷായി. ഷോൾഡർ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഒരു നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി കാലിഞ്ച് വെച്ചിട്ടാണ് ഷോൾഡർ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ളത് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് കുത്തിയിട്ട് ഇതാ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണ്ടേ നമുക്ക് ഈ ഏരിയയൊക്കെ. കണ്ടല്ലോ, ഇതേ രീതിയിൽ കിട്ടി. ഇതിനി അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് വരുവേ. ഞാനിനി ഇത് രണ്ടും ചെയ്തിട്ട് അയൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. രണ്ടും നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ട് കണ്ടല്ലോ നിങ്ങൾ. ഇതേ രീതിയിൽ ഇതിപ്പം വൈറ്റ് ലൈനിങ് ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കാണുന്നത്. സെയിം കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. കണ്ടല്ലോ നിങ്ങൾ നെക്കെല്ലാം ഫിനിഷ് ചെയ്ത് വേണമെങ്കിൽ ഈ ഇതിൻ്റെ ഇവിടെ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ, അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമുക്ക് ഷോൾഡറും ഷോൾഡറും തമ്മിൽ ആദ്യം ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ നല്ല ഭാഗവും നല്ല ഭാഗവും ഉള്ളിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ കാലിഞ്ച് വെച്ചിട്ട് വേണം ഇനി ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഓൾറെഡി കാലിഞ്ച് വെച്ചിട്ടിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരയിഞ്ച് നിങ്ങൾ എടുക്കണ്ട, കാലിഞ്ച് എടുത്തിട്ട് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഷോൾഡർ ചെയ്യുമ്പോൾ ലോക്കൊക്കെ ആക്കി സ്റ്റിച്ച് ചെയ്യണം, അതേപോലെ ഡബിൾ സ്റ്റിച്ചും കൊടുക്കണം. ഇനി സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പല്ലേ മാർക്ക് ചെയ്ത് കൊടുത്തത്, ആ തയ്യൽ തുമ്പ് ഇതാ ഇവിടെ ഞാനൊന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു സൈഡ് മാത്രം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രില്ല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ഷോൾഡറും ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഇനി നമുക്ക് ലാസ്റ്റത്തെ നമ്മളെ ആ ഒരു പ്ലേറ്റ്സ് ഒക്കെ വെച്ച് കൊടുക്കണം. അതിന് മുന്നേ ഇതാ ഈ ഒരു താഴെ ഭാഗത്ത് ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ താഴെ ഭാഗത്ത് എഡ്ജ് കൂടെ ഇങ്ങനെ നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തൊന്ന് ഉറപ്പിച്ചെടുത്തിട്ട് ബാക്കി ചെയ്യാം കേട്ടോ. താഴെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനിതാ തുണി രണ്ടായി മടക്കിയിട്ടാണ് എടുത്തത്. ഇതിൻ്റെ നീളം രണ്ടരയാണ്. നമ്മൾ ഫുൾ ലെങ്ത്ത് പന്ത്രണ്ടാണ് പത്തിഞ്ച് എടുത്തിട്ട് ബോഡി പാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് രണ്ട് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പായി എടുത്തിട്ട് രണ്ടായി മടക്കിയിട്ടാണ് രണ്ടര എടുത്തത്. പന്ത്രണ്ടല്ലേ നമ്മൾ ഫുൾ ലെങ്ത്ത് നോക്കണം നിങ്ങളതൊക്കെ, അതിന് കണക്കായിട്ട് വേണം നമ്മൾ ഫ്രില്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോയെന്ന്. ഇപ്പോൾ കണക്കോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടല്ല ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്, ഏകദേശം ഒരളവിൽ അങ്ങ് ചെയ്ത് കൊടുക്കുകയെന്ന്. ഇതിപ്പം താഴെ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് വരുന്നത്. നമുക്ക് തുണിയൊന്നും അധികം ആവശ്യമില്ല, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവിൽ വ്യത്യാസം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രീ ആയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാനാണ് പോകുന്നത്. നല്ലോണം അടുപ്പിച്ചിട്ടല്ല ഞാൻ ചുരുക്കിട്ട് കൊടുക്കുന്നത്, ഒരു ഇത്തിരി ഗ്യാപ്പ് വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് ചെയ്യാം. ഇനി ഇത് ചെയ്യാൻ കിട്ടാത്തവരാണെങ്കിൽ വേറെ തന്നെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. എന്നിട്ടാകുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഡ്രസ്സിലേക്ക് ചെയ്താൽ മതി. ചെയ്ത് ലാസ്റ്റിലെത്തിയിട്ടുണ്ട്. ഞാൻ ഇതേ രീതിയിൽ ചുരുക്കിട്ട് കൊടുത്തത് കണ്ടല്ലോ നിങ്ങൾ. സിമ്പിളായിട്ടുള്ള രീതിയായതുകൊണ്ട് ഞാൻ കൂടുതൽ കണക്കൊന്നും ഇല്ലാണ്ട് പറഞ്ഞു തന്നതേ. കുറച്ച് പ്ലീറ്റ്സിനിട അധികം വന്ന തുണി കണ്ടല്ലോ നിങ്ങൾ, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളെ ആ ഒരു പ്ലീറ്റ്സ് എല്ലാം വന്ന് കണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഇതാ ഈ സൈഡും കൂടെ നമുക്ക് ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫിനിഷായി നമ്മളെ A-line baby frock. ഞാൻ ഇതാ ഈടുന്നിങ്ങനെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. കണ്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്ത് അതൊന്നും കാണിക്കില്ല കേട്ടോ വീഡിയോൻ്റെ അകത്ത്. അതൊക്കെ സിമ്പിളായിട്ടില്ലേ അല്ലേ അങ്ങനത്തെ stitching എല്ലാം ഇതേ രീതിയിൽ നമ്മൾ എടുത്ത് കണ്ടോ. ഇനി ഇത് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് വരുവേ. എല്ലാം നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അയൺ ചെയ്ത് നല്ല നീറ്റാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ചുരുക്കമൊക്കെ കണ്ടല്ലോ നിങ്ങൾ. സിമ്പിളായിട്ടുള്ള ബേബി ഫ്രോക്കല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിമ്പിൾ ഫ്രോക്ക് ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ആക്കിയത്. ചെസ്റ്റ് ഇരുപത്തിരണ്ട്, ഷോൾഡർ ഫുൾ ഷോൾഡർ എട്ട്, ആം ഹോൾ റൗണ്ട് എട്ടര, ഫുൾ ലെങ്ത്ത് പന്ത്രണ്ട്. ഇതാണ് അളവുകൾ. നോട്ട് ചെയ്യേണ്ടവർ വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ. പിന്നെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്തോ കേട്ടോ. ഇതിനേക്കാളും വീതി കുറച്ചിട്ട് താഴെ ഭാഗത്തൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതെല്ലാം നിങ്ങളെ ഇഷ്ടം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോൻ്റെ അകത്ത് കാണാം. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ബൈ.